ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചായക്കറ ഞാൻ എങ്ങനെയാണ് ഗ്ലാസിന്റെത് കറി കളയുന്നതെന്നുള്ളതാണ്. ചായക്കറ ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ കളയും. ഒരു ഹാർഡ് ബ്രഷ് മാത്രം മതി. പിന്നെ അലക്ക് സോപ്പോ പ്രില്ലുണ്ട്, ഇത് പ്രില്ല് ഉള്ളതുകൊണ്ട് ഞാൻ പ്രില്ലെടുത്തു, അല്ലെങ്കിൽ അലക്ക് സോപ്പാണ്, വിമ്മൊന്നും ഉപയോഗിക്കില്ല. ചായ നിറച്ചുണ്ടാകുമ്പോൾ ഇങ്ങനെ ഒഴുകിയിട്ട് അടിഭാഗത്തായിട്ട് ഇങ്ങനെ പെട്ടെന്നൊന്നും കഴുകി തരൂല, അതുകൊണ്ട് അവിടെ ഇങ്ങനെ ഉറക്കും. അതെല്ലാം ഇങ്ങനെ കഴുകി വെക്കും. ഞാൻ കഴുകാൻ എടുത്തു തരാമെന്ന് ആലോചിച്ച്. ഹാർഡൊരു പുതിയ ഹാർഡിൻ്റെ ഒരു ബ്രഷ് വാങ്ങിയ സോഫ്റ്റ് ബ്രഷിനെ കൊണ്ട് അത്ര ക്ലിയർ ആയിട്ട് കിട്ടൂല. വിമ്മൊന്നും ഞാൻ ഉപയോഗിക്കലേ ഇല്ല. അലക്ക് സോപ്പ് ഉപയോഗിക്കും. എനിക്ക് പ്രില്ല് പിന്നെ കുറച്ച് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് പ്രില്ല് ഉപയോഗിക്കും. നമുക്ക് പോയിട്ടില്ലാന്ന് തോന്നിയ ബ്രഷ് കൊണ്ട് ഇങ്ങനെ ഒന്നും കൂടി ഉരച്ചാൽ മതി. ഇനി ഇങ്ങനത്തെ പാത്രം നമുക്ക് കല വരാണ്ടിരിക്കാൻ പ്രില്ലെടുത്തിട്ട് ഇങ്ങനെ ഉരച്ചാൽ മതി. അതിൻ്റെ ചൊറിയലുള്ള ഭാഗം ഉണ്ടെങ്കിൽ ചായ എന്തെങ്കിലും ഒഴുകുമ്പോൾ ഇതുപോലെ സ്റ്റീൽ പാത്രം തിളങ്ങണ്ടെങ്കിൽ ഈ സ്ക്രബിനെ കൊണ്ട് അരച്ചാൽ ഒരിക്കലും തിളങ്ങൂല. മിനുസമുള്ള എന്തെങ്കിലും ഒന്നുമില്ല തുണി അല്ലെ പ്ലാസ്റ്റിക്കിൻ്റെ സഞ്ചിയോ വാഴയിലയോ അങ്ങനെ എന്തെങ്കിലും സോഫ്റ്റായതിനെ കൊണ്ട് തുടച്ചാൽ മതി. കഴുകി കറ പോയിട്ടില്ലെങ്കിൽ ഒന്ന് കൂടിയിട്ട് അതേപോലെ അരച്ചാൽ മതി. സംശയം തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഇതുപോലെ പ്രില്ലൊരു തുള്ളി മതി എല്ലാത്തിനും കൂടി, ഒരുപാടിൻ്റെ ആവശ്യമൊന്നുമില്ല. സോപ്പാണെങ്കിലും ബ്രഷിന് ലേശം ആക്കി കൊടുത്താൽ മതി. പുതിയൊരു സോഫ്റ്റ് സോഫ്റ്റ് ബ്രഷല്ല, ഒരു ഹാർഡ് ബ്രഷ് വാങ്ങിയത് ഈ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കാം. നമുക്ക് സംശയം പോയിട്ടില്ലെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ എല്ലാം കഴുകിയിട്ടൊന്ന് കാണിക്കാം.
എനിക്ക് ഈ ഹോട്ടലിൽ നിന്നെല്ലാം ചായ കുടിക്കുമ്പോൾ നേട്ടം പിടിക്കും, ഈ മുക്കി പഠിക്കുന്നതുകൊണ്ട്. എനിക്കിങ്ങനെ ഗ്ലാസ് പിടിച്ചാലേ ഒരു തൃപ്തിയാവും. ഞാൻ എപ്പോഴും ചോദിക്കും, ഈ ഗ്ലാസ് ഇതുപോലെ തന്നെ കഴുകിയിട്ട് ചായ തരുമോ? പ്രില്ല് കൂടുതൽ ഉപയോഗിച്ചാൽ കഴുകുമ്പോൾ കുറേ സമയം പിടിക്കും, കുറച്ചിട്ടിട്ട് കഴുകുക. ഞാൻ ആകെ ഒരു തുള്ളീനെ കൊണ്ട് ഇതെല്ലാം കഴുകിയ. ആദ്യമെല്ലാം സ്ക്രബിനെ കൊണ്ട് ഓരോരിക്ക തിരക്കിന് ഒഴിച്ച് ഇങ്ങനെ കഴുകിയിട്ടാണ് കല, അല്ലെങ്കിൽ കലയൊന്നും ഉണ്ടാവില്ല. നല്ല ഒറ്റ തുള്ളി തേച്ച് ഉപയോഗിച്ചിട്ടുമില്ല. എന്താ ഗ്ലാസ്സെല്ലാം നല്ല വെട്ടി തിളങ്ങുന്ന അലക്ക് സോപ്പ് മാത്രം മതി ഇങ്ങനെ കഴുകിയെടുക്കാൻ. ഒരു കാട് ബ്രഷ് ഈ കുപ്പി വേണമെങ്കിൽ കഴുകിയെടുക്കാം നല്ല വൃത്തിയിൽ. ഒന്ന് ഞാൻ ആദ്യം ഒന്നും സോപ്പൊന്നും ചേർക്കാണ്ട് ഇങ്ങനെ കഴുകലാണ്. നേരത്തെ ഉപയോഗിച്ച പ്രില്ലിൻ്റെ അംശമുണ്ട്, അതുകൊണ്ടൊരു ചെറിയ ഒരു പത വെൽക്കണ്ട് ഇട്ട് വെച്ചതാണ് മറ്റാകുമ്പോൾ. നമുക്ക് കുറച്ച് സോപ്പ് പ്രില്ല് ഉപയോഗിച്ചിട്ട് തേക്കാം. പ്രില്ലയിലില്ല. ഞാൻ ഓരോന്നാകുമ്പം തേക്കൊന്നുമില്ല, എനിക്ക് വെറും മടിയാണ്, ഒന്നിച്ച് കഴുകാൻ ഇഷ്ടമാണ്.
അടുപ്പിന്റെ അടുത്ത് വെച്ചിട്ട് ലേശം ഊരിയ പോലെ പ്ലാസ്റ്റിക്. കുറച്ച് പാത്രം പടി കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.